ഇന്നലെ രാത്രിയിലടക്കം ശക്തമായി തോരാതെ പെയ്ത മഴയ്ക്ക് ഉച്ചയോടെയാണ് അല്പം ശമനമുണ്ടായത്. ദേവികുളം കോളനിയിൽ റോഡിൻറെ സംരക്ഷണഭിത്തി ഇടിഞ്ഞു വീണ് ഒരു വീട് തകർന്നു. വിൽസന്റെ വീടാണ് തകർന്നത്. തലനാരിഴയ്ക്കാണ് കുടുംബം രക്ഷപ്പെട്ടത്. അടുക്കളയും രണ്ട് മുറികളും പൂർണ്ണമായും തകർന്നു.
நைட்டு ஒரு எட்டரை எட்டே முக்கால் இருக்கும். அந்த டைமில் நாங்கள் உட்காந்துட்டு இருந்தோம். கரண்ட்லாம் இல்லை, பயங்கர காற்று மழை இருந்துச்சு. திடீர்னு ஒரு சவுண்டு மட்டும் தான் வந்துச்சு. நாங்கள் கிச்சன் வீட்டுக்கு போகிறதுக்கு தான் இருந்தோம். சாப்பாடு பசி எடுத்துருச்சுன்னு சொல்லி குழந்தை சொல்லவும் அவளுக்காக இட்லி ஊற்றுறதுக்காக கிச்சன் வீட்டுக்கு போனேன். அப்போ கரண்ட் இல்லாதனால எனக்கு பயமாக இருக்குது, நீங்கள் வாங்க, நீங்கள் இப்போ ஊற்ற வேண்டாம் அப்படின்னு சொல்லிட்டு அப்பா வந்ததுக்கப்புறம் பார்த்துக்கலான்னு இங்கிட்டு இழுத்துட்டு தான் வந்திருக்கா. ஒரு நிமிஷம் இல்லை, மொத்தம் மேலே ரிவிட்மெண்ட் கட்டியிருந்தாங்க கவர்மெண்ட். ஸோ அந்த ரிவிட்மெண்ட் ஸ்ட்ராங் இல்லாமல் டோட்டலாகவே வந்து கிச்சனு, இந்த சென்ட்ரல் உள்ள ரூமு, லிவிங் ரூம் எல்லாமே மொத்தமாகவே வந்து அடிச்சிருச்சு. நாங்கள் சவுண்டு கேட்ட நிமிஷமே கதவை திறந்து வெளியே வந்துட்டோம்.
ദേശീയപാതയിൽ മൂന്നാർ പോലീസ് സ്റ്റേഷന് സമീപം മണ്ണിടിച്ചിലുണ്ടായി. സമീപത്തെ കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലാണ്. മൂന്നാറിൽ മൂന്ന് ക്യാമ്പുകൾ സജ്ജമായി. നിലവിൽ മൂന്നാർ മൗണ്ട് കാർമൽ ബസലിക്കയുടെ ഹാളിൽ ഒമ്പത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അന്തോണിയർ കോളനിയിൽ നിന്നടക്കം ആളുകളെ മാറ്റിപ്പാർപ്പിക്കുമെന്നും ദേവികുളം സബ് കളക്ടർ വ്യക്തമാക്കി.
ദേവികുളം താലൂക്കിൻ്റെ പരിധിയിൽ വന്നിട്ടുള്ള ഇന്നലെ രാത്രി വരെയുള്ള വലിയ കനത്ത മഴയും കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള നമ്മുടെ ഒരു ഒരു മരണം സംഭവിച്ചിട്ടുണ്ട് മണ്ണിടിച്ചിലിൽ. അപ്പോൾ അത് അതിനോടനുബന്ധിച്ച് ബാക്കിയുള്ള ആ പ്രദേശത്തുള്ളവരെല്ലാം നമ്മൾ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. നിലവിൽ ഒരു ക്യാമ്പാണ് ഫങ്ഷണലായിട്ടുള്ളത്, അത് നമ്മുടെ മൗണ്ട് കാർമൽ ഓഡിറ്റോറിയത്തിലാണ്. ബാക്കി രണ്ട് ക്യാമ്പുകൾ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻ കേസ് കൂടുതൽ ആൾക്കാരെ മാറ്റി പാർപ്പിക്കേണ്ടി വരുമെങ്കിൽ അവിടേക്ക് മാറ്റി പാർപ്പിക്കുന്നതായിരിക്കും. നിലവിൽ ഇപ്പോൾ ഇരുപത്തിയാറ് പേരാണ് ഈ ക്യാമ്പിൽ കഴിയുന്നത്. അതിൽ നാല് കുട്ടികളും ആറ് സ്ത്രീ അല്ല പതിനാല് സ്ത്രീകളും ആറ് പുരുഷന്മാരുമാണ്. അന്തോണിയർ കോളനി വളരെ ഹൈ റിസ്ക് ഏരിയയാണ്. അവിടെയുള്ളവരെ മാറ്റിപ്പാർപ്പിക്കുന്നത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇന്ന് ഉച്ചയോടുകൂടി അവിടെയുള്ളവരെ പൂർണ്ണമായിട്ടും ഒഴിപ്പിക്കുമെന്നാണ് കരുതുന്നത്.
ഗ്യാപ് റോഡിലും വാഹനഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പകൽ ഇതുവഴി കടന്നുപോകുന്ന ടൂറിസ്റ്റ് വാഹനങ്ങളടക്കം ഗ്യാപ് റോഡിൽ നിർത്തരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
നിലവിൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ രാത്രിയിൽ രാത്രി വൈകുന്നേരം ആറ് മണി തൊട്ട് പുലർച്ചെ ആറ് മണി വരെയുള്ള രാത്രി യാത്ര പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ്. പകലിലുള്ളത് നമ്മൾ നിയന്ത്രിച്ചിരിക്കുകയാണ്. കഴിവതും അതുവഴി ആൾ ജനങ്ങൾ പോകാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അതുമാത്രമല്ല, കാലാവസ്ഥ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. ഇൻ കേസ് അവിടെ ഒരു നിരോധനം ഏർപ്പെടുത്തേണ്ടി വരുമെങ്കിൽ നമ്മളത് ഓർഡറായിട്ട് ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും.
News desk Youtalk.